ശബരിമലയിൽ മണ്ഡലപൂജയിലേക്ക് അടുക്കുമ്പോൾ തിരക്ക് വർദ്ധിക്കുകയാണ്. ഇന്നലെ ദർശനം നടത്തിയത് റെക്കോർഡ് തീർത്ഥാടകരാണ്. ഏതാണ്ട് ഒരു ലക്ഷത്തിനടുത്തേക്ക് തീർത്ഥാടകരുടെ എണ്ണം എത്തുന്നു. തൊണ്ണൂറ്റി ആറായിരത്തി ഏഴ് പേർ ഇന്നലെ ദർശനം നടത്തി. സ്പോട്ട് ബുക്കിംഗ് വഴിയും കൂടുതൽ പേർ ശബരിമലയിലേക്ക് എത്തുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. മുപ്പത്തി നാലായിരത്തി എണ്ണൂറ്റി പതിനാല് പേർ ഇതുവരെ മല കയറിയിട്ടുണ്ട് ഇന്ന് ഈ കണക്കുകൾ പ്രകാരം. അഖിൽ പാലോട്ടും കൂടെ ഉണ്ട്. അഖിൽ, മണ്ഡലപൂജയിലേക്ക് അടുക്കുമ്പോൾ ശബരിമലയിലെ തിരക്ക് ഓരോ ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഈ തിരക്ക് വർദ്ധിച്ചത് തീർത്ഥാടകർക്ക് കൂടുതൽ സമയം ക്യൂ നിൽക്കേണ്ടി വരുന്നുണ്ട്. എങ്ങനെയാണ് ഒരു ക്രമീകരണങ്ങൾ അഖിൽ?
ഉമേഷ്, ശബരിമലയിൽ മണ്ഡലപൂജയിലേക്ക് അടുക്കുന്ന സമയത്ത് വലിയ ഭക്തജന തിരക്ക് തന്നെയാണ് അനുഭവപ്പെടുന്നത്. ആ അയ്യപ്പ ഭക്തരുടെ എണ്ണത്തിലും വലിയ വർധനവ് ഉണ്ടാകുന്നുണ്ട്. ലക്ഷത്തിലേക്ക് അയ്യപ്പ ഭക്തരുടെ എണ്ണം വർദ്ധിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ തൊണ്ണൂറ്റിയാറായിരത്തി ഏഴ് പേരാണ് അയ്യപ്പ സ്വാമിയെ കാണുന്നതിലേക്ക് വേണ്ടി ശബരിമല സന്നിധാനത്തേക്ക് എത്തിയത്. അതിൽ സ്പോട്ട് ബുക്കിങ്ങും വളരെ അധികം വർദ്ധിച്ചതായിട്ട് തന്നെയാണ് കണക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പതിനായിരം പേർക്കാണ് ആദ്യഘട്ടം മുതലേ സ്പോട്ട് ബുക്കിംഗ് ഏർപ്പെടുത്തിയിരുന്നത് എങ്കിൽ പോലും ഇന്നലെയാണ് ഏറ്റവും അധികം സ്പോട്ട് ബുക്കിങ്ങിലൂടെ അയ്യപ്പ ഭക്തർ ദർശനത്തിന് എത്തിയിട്ടുള്ളത്. ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊന്ന് അയ്യപ്പ ഭക്തരാണ് സ്പോട്ട് ബുക്കിങ്ങിലൂടെ മാത്രം ഇന്നലെ ശബരിമല സന്നിധിയിൽ ദർശനത്തിലേക്ക് എത്തിയത്. ഇന്നലെ വരെയുള്ള കണക്കനുസരിച്ച് ഈ മണ്ഡലകാലത്തിൽ, അതായത് വൃശ്ചികമാസം കഴിഞ്ഞ ധനുവിലേക്ക് കടക്കുമ്പോഴും മണ്ഡലപൂജയുടെ പര്യവസാനത്തിലേക്ക് പോകുമ്പോഴും ഏറ്റവും അധികം അയ്യപ്പ ഭക്തർ എത്തിയതും ഇന്നലെ തന്നെയാണ്. തൊണ്ണൂറ്റിയാറായിരം. അതിനു മുമ്പുണ്ടായിരുന്നത് തൊണ്ണൂറ്റി രണ്ടായിരം ആയിരുന്നു അതിനു മുമ്പുണ്ടായിരുന്ന ഏറ്റവും വലിയ സംഖ്യ. പക്ഷേ ഇപ്പോൾ ലക്ഷത്തിലേക്ക് തന്നെ അയ്യപ്പ ഭക്തരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനോടൊപ്പം തന്നെയാണ് ഇന്ന് ഏകദേശം ഈ ഒൻപത് മണിയുടെ കണക്കുകൾ പോലും പുറത്തു വരുമ്പോൾ ഏകദേശം മുപ്പത്തിനാലായിരത്തോളം അയ്യപ്പ ഭക്തർ രാവിലെ തന്നെ ദർശനത്തിനായി ഇവിടെ ശബരിമല സന്നിധിയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കണക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ പതിനെട്ടാം പടി ചവിട്ടി ഓരോ അയ്യപ്പ ഭക്തനും പൊന്നമ്പലത്തിന്റെ അരികിലേക്ക് എത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഫ്ലൈ ഓവർ വഴി ഓരോ അയ്യപ്പ ഭക്തനും അതിവേഗം തന്നെ അയ്യപ്പ സ്വാമിയുടെ അരികിലേക്ക് എത്തുന്ന ആ കാഴ്ചയിലേക്കാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അഖില, ഈ തിരക്ക് തൊണ്ണൂറ്റി രണ്ടായിരം ഇപ്പോൾ ഇന്ന് മുപ്പത്തി രണ്ടായിരം എന്നൊക്കെ പറയുമ്പോൾ തീർത്ഥാടകരുടെ നിര വലിയ നടപ്പന്തലും പിന്നിട്ട് അങ്ങ് പിന്നിലേക്ക് പോകുന്നുണ്ട്.
എന്തായാലും ആ
കഴിഞ്ഞ ദിവസമൊക്കെ പോലീസിൻ്റെ ചില മുന്നറിയിപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. പമ്പ മുതൽ തീർത്ഥാടകരുടെ തിരക്ക് നിയന്ത്രിക്കുന്നു, അല്ലെങ്കിൽ ക്യൂ ശരംകുത്തി വരെ നീളുന്നു എന്നൊക്കെ. നിലവിൽ ഇന്നത്തെ ഒരു തിരക്ക് അനുസരിച്ച് ആ ഒരു തീർത്ഥാടകരുടെ നിര എവിടെ വരെയുണ്ട്? വലിയ നടപ്പന്തലിൽ മാത്രം ഒതുങ്ങുകയാണോ അതോ പിന്നിട്ട് മുന്നോട്ട് നീളുന്നുണ്ടോ?
നമ്മൾ രാവിലെയൊക്കെ തന്നെ അതൊന്ന് നോക്കുന്ന സമയത്ത് ആ വലിയ നടപ്പന്തൽ കഴിഞ്ഞ് കുറച്ചുകൂടി മുകളിലേക്ക് മാത്രമാണ് ഒരു ക്യൂ ആയി നിൽക്കുന്ന ആ ഒരു ക്രമീകരണം ഉണ്ടാകുന്നത്. പക്ഷെ അത് അതിവേഗം തന്നെ അയ്യപ്പ ഭക്തരെ മുകളിലേക്ക് എത്തിക്കാനുള്ള ശ്രമം പോലീസ് അധികൃതർ ആ ക്രമാതീതമായി നടത്തുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ ഫ്ലൈ ഓവറിന്റെ മുകൾ വശം, അതായത് പതിനെട്ടാം പടി കയറി ഫ്ലൈ ഓവറിന്റെ മുകൾ വശം നമ്മൾ നോക്കിയാൽ അവിടെ വലിയ തിരക്ക് കൂട്ടാതെ അയ്യപ്പ ഭക്തന്മാർ നടന്നു വരുന്ന കാഴ്ച നമുക്ക് ആ ഫ്ലൈ ഓവറിന് മുകളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം അധികം ക്യൂ നിൽക്കുന്നുണ്ട് എങ്കിൽ പോലും പക്ഷെ അവർ തിരക്കില്ലാത്ത തരത്തിൽ തന്നെയാണ് അയ്യപ്പ സ്വാമിയുടെ അരികിലേക്ക് എത്തുന്നത്. ഇപ്പോൾ നമുക്ക് ഉമേഷിന് അറിയാവുന്നതുപോലെ തന്നെ പൊന്നമ്പലത്തിന്റെ അരികിലേക്ക് എത്തുമ്പോൾ നാല് ട്രാക്കായിട്ടാണ് അയ്യപ്പ സ്വാമിയുടെ അരികിലേക്ക് ഓരോ അയ്യപ്പ ഭക്തനും എത്തുന്നത്. അതിൽ പൊന്നമ്പലത്തിന്റെ അടുത്തുള്ള ആ ട്രാക്കിലേക്ക് നിൽക്കുന്ന ആ സൈഡിൽ മാത്രമാണ് കൂടുതലായിട്ട് അയ്യപ്പ ഭക്തർ അധികമായും കാത്തു നിൽക്കുന്നത്. കാരണം സ്വാമിയെ ഒന്ന് അരികിൽ കാണുക എന്നുള്ള ഓരോ അയ്യപ്പ ഭക്തന്റെയും ആഗ്രഹം കൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ക്രമീകരണങ്ങളോടുകൂടി പോലീസിന്റെ ആ ഒരു ആ ക്രമീകരണങ്ങളോടുകൂടി പോലീസിന്റെ സജ്ജീകരണങ്ങളോടുകൂടി അയ്യപ്പ ഭക്തർ സുമുഖമായി മണ്ഡലപൂജയുടെ പര്യവസാനത്തേക്ക് എത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നാളെ കഴിയുമ്പോഴേക്കും മണ്ഡലപൂജയുടെ തുടക്കത്തിലേക്ക് സന്നിധാനം കടക്കും. ഇരുപത്തിയാറാം തീയതിയാണ് മണ്ഡലപൂജ നടക്കുന്നത്. അതിനുശേഷം ഇരുപത്തിയാറിന് നടയടച്ച് പിന്നെ മുപ്പതിനാണ് മകരവിളക്കിന് വേണ്ടി ആ SABARIMALA സന്നിധാനം വീണ്ടും ആ തുറക്കുന്നത്.
യെസ്
അതോടൊപ്പം പിന്നെ മകരവിളക്കിന്റെ ആ ആ ദിനരാത്രങ്ങളിലേക്കായിരിക്കും പിന്നെ SABARIMALA യുടെ ശരണമന്ത്രമായ ഈ ആ പൊന്നു പൂങ്കാവനം പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ SABARIMALA സന്നിധാനത്തേക്ക് അയ്യപ്പ ഭക്തരുടെ ഒരു
യെസ് എന്തായാലും തിരക്ക് വർദ്ധിക്കുന്നു മണ്ഡലപൂജ ആകുമ്പോഴത്തേക്ക്. രണ്ട് കാര്യങ്ങളാണെങ്കിൽ ഇതിൽ തിരക്ക് വർദ്ധിക്കുന്നത് SABARIMALA യിലെ നിയന്ത്രണങ്ങൾ അത് കൃത്യമായി കൊണ്ടുപോയാൽ തീർത്ഥാടകർക്ക് ബുദ്ധിമുട്ടുണ്ടാകില്ല എന്ന സന്ദേശം. ഒപ്പം പോലീസും ദേവസ്വം ബോർഡും ഒക്കെ എഴുപതിനായിരം മതി അല്ലെങ്കിൽ എൺപതിനായിരം മതി തീർത്ഥാടകരുടെ എണ്ണമെന്ന് പറയുന്നത് പരിമിതികൾ കാരണമാണെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ കണക്കുകൾ മുന്നോട്ട് വെച്ചാൽ SABARIMALA യിൽ ഈ ഹൈന്ദവ വിശ്വാ സംഘടനകളൊക്കെ പറഞ്ഞ പോലെ ലക്ഷക്കണക്കിന് ആളുകൾ വന്നാലും അവിടെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല, മതിയായ രീതിയിലുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയാൽ മതി എന്ന വാദം ശരിവെക്കുന്നതുകൂടി ഈ കണക്കുകൾ വെച്ച് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു.